നമ്മൾ പ്രകൃതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എത്ര പെർഫെക്ഷൻ കൊണ്ടാണ്, എത്ര സ്നേഹം കൊണ്ടാണ്, എത്ര ഡിവൈൻ പ്യുവർ അൺകണ്ടീഷണൽ Love കൊണ്ടാണ് ഉണ്ടാക്കിയ ആള്, നമ്മുടെ ക്രിയേറ്റർ, നമ്മുടെ സൃഷ്ടാവ് നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആരാണ് എന്നതിന്റെ ഒരു വിലയിരുത്തലില്ലേ, നമ്മൾ ആരാണ് എന്നതിന്റെ ഒരു അറിവ്, അതാണ് Self image. എന്നാൽ ഈ Self image നമ്മൾ സെറ്റാക്കുന്നത് നമ്മളുടെ ചുറ്റും ഉള്ള ആൾക്കാരിലൂടെയാണ്. സ്വന്തം കറപ്റ്റഡ് ആയിട്ടുള്ള Self image ഉള്ള ആൾക്കാരുടെ അടുത്തു നിന്നാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ള Self image, ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിച്ച് ചോദിച്ചിട്ട് നമ്മൾ സ്വന്തം അറിഞ്ഞെടുക്കുന്നത്. അക്കാരണം കൊണ്ട് എന്താകും, നമ്മൾ അവരുടെ റിഫ്ലക്ഷനായിട്ട് പറഞ്ഞു തരുന്ന എന്നെ, അത് എന്റെ റിഫ്ലക്ഷനാണ്, ഇത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് വെക്കും. അതിലുള്ള പ്രശ്നം എന്താ? എനിക്കറിയാതെ പോകും ഞാൻ ആരാണെന്ന്. നമ്മളെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ക്രിയേറ്റർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചില സൈൻസ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നോക്കേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച കിട്ടും, ഒരു ദൃഷ്ടി കിട്ടും, നിങ്ങൾ ആക്ച്വലി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ അതെവിടെ നോക്കണ്ടേ? നമുക്ക് ഒരു സംഗതി വേണം, നമുക്കറിയാം ഇന്ന ആളുടെ അടുത്തുനിന്ന് അത് കിട്ടാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൽ വരുന്ന ചെലവായാലും നമ്മൾ നോക്കൂല, അതിന് കൊടുക്കേണ്ട സമയമായാലും നമ്മൾ നോക്കൂല. നമ്മൾ ആ ആൾക്ക് അത് കൊടുത്തിട്ട് നമ്മൾ ആ ആളുടെ കൂടെ ഇരിക്കും. To listen, to listen. So if you want to know about yourself, you have to sit with yourself. Ask yourself, who are you? Who am I? നിങ്ങൾ കുറച്ചും കൂടി പ്യൂരിറ്റിയിലുള്ള ഒരു സാഹചര്യത്തിൽ, ലൈക്ക് ഫോർ എക്സാമ്പിൾ നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്ലേസിലാണ് നമ്മൾ ഇരിക്കുന്നെങ്കിൽ, nature, the universe actually starts whispering into your heart, into the ears of your heart, who actually you are. Now, sitting with ourselves is a tricky business. Why? Because നമുക്ക് തോന്നും നമ്മൾ നമ്മളോടല്ലേ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളിരുന്നിട്ട് ചിലപ്പോൾ നമ്മളുടെ ഉള്ളിൽ, നമ്മളുടെ മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കും. മച്ച് ലൈക്ക് ഗോസിപ്പ്. നമ്മൾ പുറത്ത് വേറൊരാളോടല്ല ഗോസിപ്പ് ചെയ്യുന്നത്, നമ്മൾ നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ വേറെ ആൾക്കാരെ കുറിച്ച് ഗോസിപ്പ് ചെയ്യുന്ന അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അത് is not sitting with yourself. That is not sitting with yourself. Sitting with yourself means sitting in stillness, focusing upon yourself, not comparing, not in that purity with intention. അല്ലെ? നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മൾ ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടി കംപ്ലീറ്റ് ഫോക്കസിൽ, കംപ്ലീറ്റ് സ്റ്റിൽനെസ്സിൽ.